ഇത്
അമ്മ പറഞ്ഞ പോലെ ഒരു ചെറിയൊരു ഷോപ്പായിട്ട് തുടങ്ങിയതാണ്. ഇപ്പം എല്ലാം തന്നെ ആയിട്ട് ഒരു ഒരു വുമൺ വന്നാൽ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ആ
അത് അത് തന്നെ വലിയൊരു കാര്യമാണ്, അതും ഈ നമ്മുടെ ഈ നാട്ടിൽ. സോ അതിൽ ഭയങ്കര ഹാപ്പിയാണ് ഞാൻ.
നമസ്കാരം, Sreeni Alakode. Alakode നിന്ന് Alakode ഒരു ബ്യൂട്ടി പാർലറിന്റെ റിനോവേഷന് വന്നാണ്. എൻ്റെ പ്രിയപ്പെട്ട ചേച്ചി ശാല ചേച്ചിയുടെ ഈ സ്ഥാപനത്തിൽ നിൽക്കുമ്പോൾ ഒരു പ്രത്യേക എനർജി ഉണ്ട്. അപ്പോൾ ഈ സാധാരണഗതിയിൽ നമുക്കിന്നിപ്പോൾ സൗന്ദര്യബോധം കുറച്ച് കൂടുതലാണല്ലോ. അപ്പോൾ സുന്ദരന്മാരും സുന്ദരികളും ആക്കാൻ വേണ്ടി ബ്യൂട്ടി പാർലറിൽ ഓടി ആടി ചാടി നടക്കുന്ന ഈ സമയത്താണ് അതിമനോഹരമായ ഒരു രാജകൊട്ടാരത്തിലെ രീതി ശൈലിയിൽ ഇവിടെ ഒരു വലിയ ബ്യൂട്ടി പാർലർ ഒരുക്കിയിട്ടുള്ളത്. ഇരുപത്തഞ്ച് വർഷമായി അല്ലേ?
ഇരുപത്തഞ്ച് ഇപ്പൊ ഇരുപത്തി ആറാമത്തെ കൊല്ലം.
ഇരുപത്തഞ്ച് വർഷമായി. ഇരുപത്തി ആറാമത്തെ വർഷ വർഷത്തിലേക്ക് പ്രവേശിക്കുകയാണ്. എങ്ങനെയായിരുന്നു ഈ രംഗത്തേക്ക് കടന്നു വന്നത്?
ഫസ്റ്റിലെ എനിക്ക് ബ്യൂട്ടി ബ്യൂട്ടീഷ്യൻ പരിപാടി ഭയങ്കര ഇഷ്ടമായിരുന്നു.
ആഹാ
പക്ഷെ എൻ്റെ പേരൻസ് എന്നെ അതിന് അനുവദിച്ചില്ല, സത്യം പറയാലോ.
ആഹാ
പിന്നെ പിന്നെ എൻ്റെ ഹസ്ബൻഡാണ് എനിക്കിത് ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ പഠിച്ചോന്നും പറഞ്ഞ് പിന്നെ പഠിപ്പിച്ചു. ഒരു കടമുറിയിൽ തുടങ്ങിയതാണ് ഞാൻ.
ഒരു കടമുറിയിൽ ഒരു സ്റ്റാഫിനെ വെച്ച് നാച്ചുറൽ ബ്യൂട്ടി പാർലർ എന്ന് പറയുന്ന ഒരു സ്ഥാപനം ശാല ചേച്ചി ഇവിടെ ആരംഭിച്ചു ഇരുപത്തിയാറ് വർഷം മുമ്പ്. ഇന്ന് ഏതാണ്ട് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇരുപത്തിയാറോളം ജീവനക്കാർ വർക്ക് ചെയ്യുന്ന വലിയ ഒരു സ്ഥാപനമായി നാച്ചുറൽ ബ്യൂട്ടി പാർലർ മാറുന്നു. ബ്യൂട്ടി പാർലറിന്റെ പേര് തന്നെ മാറുകയാണ്. ഒരു അപ്ഡേഷൻ. എന്താണ് പേര്?
ആദ്യം ബ്യൂട്ടി പാർലറായിരുന്നു. പിന്നെ പിന്നെ എക്സ്ട്രാ ആയിട്ട് നമ്മൾ മേക്കപ്പ് സ്റ്റുഡിയോ ഉണ്ടാക്കി. അതുകൂടാതെ പിന്നെ നമ്മൾ സ്കിൻ ആൻഡ് ഹെയർ കെയർ, അതാണ് ഇപ്പം പുതിയതായിട്ട് ഓപ്പൺ ചെയ്തത്.
അപ്പൊ
കൊറിയൻ ഹൈഡ്രാ ഫേഷ്യലാണ് ഏറ്റവും മെയിനായിട്ട് ഇപ്പം ചെയ്തു പോകുന്നത്. പിന്നെ അത് കൊറിയൻ പ്രോഡക്റ്റാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ നമ്മുടെ മൈൽഡ് പീൽസുകളൊക്കെ വരുന്നുണ്ട്. ഡെഡ് സ്കിന്നുകൾക്കും പിന്നെ പിഗ്മെൻറ്റേഷനുള്ള സ്കിന്നിനൊക്കെ നമ്മൾ അതിനെ റിമൂവ് ചെയ്യാൻ വേണ്ടി മൈൽഡ് പീലും കൊറിയൻ്റെ തന്നെയാണ് പ്രൊഡക്റ്റ് നമ്മൾ ഉപയോഗിക്കുന്നത്. പിന്നെ നമ്മൾ ഹെയറിൻ്റെ വെറൈറ്റി ആയിട്ടുള്ള ഐറ്റം ട്രീറ്റ്മെൻറ്റുകളൊക്കെ എടുക്കുന്നുണ്ട്. ഹെയറിൻ്റെ നമ്മൾ പണ്ട് ഒരു സ്ട്രൈറ്റനിങ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം ഇപ്പം നമ്മുടെ സ്കിൻ ആൻഡ് ഹെയറിൻ്റെ ഈ പുതിയ ഷോറൂമിൽ നമ്മൾ പിന്നെ smoothening, straightening, keratin treatment, collagen, botox, Brazilian treatment അതൊക്കെയാണ് കൂടുതലും ഞങ്ങളുടെ പാർലറിൽ ഇപ്പം ചെയ്തു വന്നുകൊണ്ടിരിക്കുന്നത്. അത്
ഇങ്ങനെ കയറി വരുമ്പോൾ തന്നെ കാണാൻ, ഈ ദൃശ്യങ്ങളിൽ കാണുമ്പോൾ തന്നെ വളരെ മനോഹരമായ ഒരു ബ്യൂട്ടി പാർലർ. ബ്യൂട്ടി പാർലർ മാത്രമല്ല, അതിനപ്പുറത്ത് ഹെയർ കട്ടിങ് അതൊക്കെ ഞാൻ പെടുന്നതായിരിക്കാം എങ്കിൽ പോലും അതിനപ്പുറത്ത് ഒരു ബോട്ടിക് ഉണ്ടല്ലേ?
എല്ലാം ഉണ്ട്. സ്റ്റിച്ചിങ് സെൻ്റർ ഉണ്ട്, ബൊട്ടിക്ക്,
നല്ല അടിപൊളി മനോഹരമായ കുറേ ഡ്രസ്സുകളൊക്കെ ഇങ്ങനെ അടിക്കടിക്കടിക്ക് വെച്ചിരിക്കുന്ന നിങ്ങൾക്ക് ദൃശ്യങ്ങൾ കാണാൻ കഴിയും. അപ്പോൾ ഇത് മൊത്തത്തിൽ ഈ പിന്നെ പോസ്റ്റ് ഓഫീസും കൂടി നിങ്ങൾ മേടിക്കുമോ?
എല്ലാം ദൈവാനുഗ്രഹം പോലെ ഇരിക്കും.
പോസ്റ്റ് ഓഫീസിന് തൊട്ടടുത്താണ്. അപ്പോൾ പോസ്റ്റ് ഓഫീസിന് അപ്പുറത്തെ റൂം ഇവരുടെയാണ്, ഇപ്പുറത്തെ റൂം ഇവരുടെയാണ്, ഇതിന്റെ മുകളിലത്തെ റൂം ഇവരുടെയാണ്, കുരിശുമലയുടെ മുന്നിലുള്ള ഏതാണ്ട് എല്ലാ സ്ഥാപനങ്ങളും ഇവരുടെ ഏതായാലും മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ ഇത്രയും വലിയൊരു സാധ്യത ഈ ബ്യൂട്ടി പാർലറിനുണ്ട് എന്ന് മനസ്സിലാക്കിയത് എങ്ങനെയായിരുന്നു ചേച്ചി?
ഞാൻ പറഞ്ഞില്ലേ, ഫസ്റ്റിലെ ആരും ഒരു ത്രെഡ് ചെയ്യാൻ പോലും വരികയില്ലായിരുന്നു. ഞാൻ എല്ലാവരെയും മോട്ടിവേഷൻ ചെയ്ത് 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 ഞാൻ പറഞ്ഞാണ് ആദ്യം ത്രെഡ് വരാൻ തുടങ്ങി. പിന്നെ ത്രെഡായി, ഹെയർ കട്ടിങ് ആയി, ഫേഷ്യലുകളായി, അങ്ങനെ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും നമ്മൾ ആ പുതിയ പുതിയ അപ്ഡേറ്റ് ചെയ്യുവാണ് നമ്മൾ.
ഇന്ന് നിന്ന് തിരിയാൻ സമയമില്ലാത്ത ആളായിട്ട് മാറി എന്നർത്ഥം അല്ലേ? അതെ അതെ. ആ
നമ്മൾ വെക്കേഷനെല്ലാം പുതിയ കോഴ്സുകൾ അറ്റൻഡ് ചെയ്യും. എന്നിട്ട് പിന്നെ നമുക്ക് സ്റ്റാഫിന് ട്രെയിനി ട്രെയിനിങ് കൊടുക്കുന്നത് എങ്ങനെയാണെന്നറിയോ?
ആ ആ
നമ്മൾ കമ്പനിയിൽ നിന്ന് ട്രെയിനേഴ്സിനെ കൊണ്ടുവന്നിട്ടാണ് സ്റ്റാഫുകൾക്ക് മുഴുവൻ ട്രെയിനിങ് കൊടുക്കുന്നത്. ഫാമിലിയാണ് എനിക്ക് ഏറ്റവും ഫസ്റ്റ്.
ചേട്ടന്റെ പേരെന്താ?
റോമി.
ആ, റോമി ചേട്ടൻ. റോമി ചേട്ടൻ നല്ല സുന്ദരനാണ് കേട്ടോ. പണ്ട് പോലെ കാണുമ്പോൾ വെള്ളയും വെള്ള ഷർട്ടും ഇട്ടിട്ട് ഇത് വന്ന് കാണുമ്പോൾ തന്നെ പ്രത്യേക ഒരു സംഭവം. ഇവിടെ ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് ഇങ്ങോട്ട് വന്നേ.
എൻ്റെ റോമിച്ചേട്ടനെ കാണാം.
ഇതാ, ഇതാണ് കറക്റ്റ് സമയത്ത് കേ- കേട്ടു വന്നാണോ?
പിന്നെ അല്ല, എന്നെ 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 പറ്റി എന്താ വിമർശനം കേട്ടു. എന്താ സംഭവം എന്ന് അറിയാൻ വേണ്ടി വന്നതാ.
ഇതാണ് ഞാൻ പറഞ്ഞ ടോമി ചേട്ടൻ. ടോമി ചേട്ടൻ കേട്ടോ, അന്ന് മുതൽ ഇതേപോലെ തന്നെ അല്ലേ?
എന്നെ പള്ളർ ടീച്ചറും ആക്കിയത് എൻ്റെ റോമിച്ചേട്ടനെ.
ഇങ്ങോട്ട് ഇങ്ങോട്ട്. ആ ആ റോമി ചേട്ടാ, ആ ആ റോമി ചേട്ടാ സൂപ്പർ ആയിട്ടുണ്ട് അല്ലേ?
പിന്നെ എൻ്റെ മക്കള് ഭയങ്കര സപ്പോർട്ട്.
രണ്ട് മാസത്തെ പ്രയത്നമാണ്.
രണ്ട് മാസത്തെ പ്രയത്നം കൊണ്ട് ഇങ്ങനെയൊക്കെ മനോഹരമാക്കി മാറ്റിയിട്ടുണ്ട്. ഇത് ചെയ്തതേ നമ്മുടെ ചാലക്കുടിക്കാരാണ്. ആ ചാലക്കുടിക്കാർ ഒരു മൂന്ന് പേര് കണ്ടോ? അവിടെ അവിടെ നോക്കുമ്പോൾ Sreeni Alakode. അതെ, ഞാൻ ചാലക്കുടിയാണേ. ഞാൻ പറഞ്ഞു, ചാലക്കുടിയാ? അതെ. അപ്പൊ ശ്രീനിയുടെ വ്യൂവറാണ്. ഞങ്ങൾ നിങ്ങളെ പേജൊക്കെ ഫോളോ ചെയ്തിട്ടുണ്ട് തോന്നുന്നു. അപ്പൊ ആ കാണുന്ന മൂന്ന് പേരാണ് ഈ സ്ക്രീനിൽ കാണുന്നത്. എന്തായാലും എല്ലാവർക്കും വളരെയധികം സന്തോഷം, നന്ദി. അപ്പോ ഇനിയും ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തട്ടെ ഷാല ചേച്ചി. ഓക്കെ, ദൈവം അനുഗ്രഹിക്കട്ടെ. എന്തായാലും ഇന്ന് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.